മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇപ്പോൾ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിൽ, വേളാങ്കണ്ണിയിലെ മാതാവിൻ്റെ നടയിൽ മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ വചന സന്ദേശം നൽകുന്നത്. ഇന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച നിമിഷം മുതൽ നാല് വചനങ്ങൾ ക്രിസ്മസിനോടനുബന്ധിച്ചും പുതുവർഷത്തിലേക്കും ദൈവജനത്തിന് സ്വീകാര്യമായ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ തക്ക രീതിയിൽ ഈ വർഷം ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം പുതുവർഷത്തിലേക്ക് ഒരു മോട്ടിവേഷൻ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി നാല് വചനങ്ങൾ. ഒന്നാമത്തെ വചനം ഉൽപ്പത്തി 18:14, രണ്ടാമത്തെ വചനം ജെറമിയ 32:27, മൂന്നാമത്തെ വചനം ലൂക്ക 1:37, നാലാമത്തെ വചനം മാർക്കോസ് 10:27. മൂന്ന് വചനങ്ങളാണ്. ഈ വചനങ്ങളെല്ലാം പറയുന്നത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഉൽപ്പത്തി 18:14 പറയുന്നുണ്ട്, കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ പലർക്കും ഈ വചനം പറഞ്ഞു കൊടുത്തു. ഒത്തിരി മിറാക്കിൾസ് ഈ വചനം പറഞ്ഞ് ആവർത്തിച്ച് പ്രാർത്ഥിച്ച് 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ ബ്രദറേ എന്ന് പറഞ്ഞ് ഇടിച്ച് നിലവിളിച്ച് അത്ഭുതം നടന്നതായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മറന്നു പോകരുത് ഉൽപ്പത്തി 18:14. പിന്നെ അടുത്ത വചനമാണ് ജെറമിയ 32:27, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ കർത്താവ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? തീർച്ചയായും ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. മനുഷ്യനാൽ അസാധ്യം, ദൈവത്തിന് സാധ്യം. കാരണം ഒരു വണ്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ നെട്ടും ബോൾട്ടും ഉണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. വീണ്ടും ലൂക്ക 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പരിശുദ്ധ മറിയം ഇതാ മംഗളവാർത്ത അറിയിച്ച പരിശുദ്ധ മറിയത്തെ ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ചോദിച്ച ചോദ്യത്തിന് ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന ദൂതൻ്റെ ആ മറുപടി, കർത്താവിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് ശിരസ സ്വീകരിച്ച പരിശുദ്ധ അമ്മ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മൾ പ്രവർത്തിക്കാൻ ഞാനും നിങ്ങളും വിശ്വസിക്കണം. സംശയ മനസ്ഥിതി പാടില്ല. അടുത്ത വചനമാണ് മാർക്കോസ് 10:27. അവിടെ പറയുന്നത് എന്താണ്? മനുഷ്യന് ഇത് അസാധ്യമാണ്, പക്ഷെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ വേളാങ്കണ്ണി പള്ളിയുടെ മുൻപിൽ വെച്ച് ജനലക്ഷങ്ങൾ, ജനകോടികൾ കണ്ണുനീർ വീഴ്ത്തി പ്രാർത്ഥിച്ച അത്ഭുതങ്ങൾ സ്വന്തമാക്കുന്ന സാക്ഷ്യങ്ങൾ നിറഞ്ഞ ഈ മണ്ണിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ എനിക്കും ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും പറഞ്ഞു തരാൻ ഈ വർഷാവസാനം, ഈ ഡിസംബർ മാസം 2024 വർഷാവസാനം, എന്നാൽ പുതുവർഷത്തിലേക്ക് മണിക്കൂറുകൾ നമ്മൾ കാൽ വെക്കാനായി നിൽക്കുമ്പോൾ, 2025-ൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ പറഞ്ഞു തരാൻ ഈ വചനം മാത്രമേ ഉള്ളൂ. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മനുഷ്യന് അസാധ്യമാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. ഈ നാല് വചനങ്ങൾ, ഉൽപ്പത്തി 18:14, ജെറമിയ 32:27, ലൂക്ക 1:37, മാർക്കോസ് 10:27, ഈ നാല് വചനങ്ങൾ നമുക്ക് ഈ വർഷാവസാനവും ഈ പുതുവർഷത്തിലും ഈ മാസങ്ങൾ മുഴുവൻ ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടും, അത്ഭുതങ്ങൾ നടക്കും, കണ്ണുനീർ തുടക്കും, ദൈവശക്തി പ്രവഹിക്കും, തീർച്ചയായിട്ടും സാക്ഷ്യപ്പെടുത്താനിടയാകും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.